വാ, ഏതാ വേണ്ടത് പറ.
ഏതാ?
മോനിക്കെന്താ വേണ്ടത്?
ഓടി വാ.
ഇതിലേതാ വേണ്ടേ?
നോ.
ഏത്? അവന് ഫ്രൂട്ടി.
ഏതാ ഏതാ ഏതാണ് വേണ്ട?
ഫ്രൂട്ടി. ആ എന്നാ
അതല്ല ഫ്രൂട്ടി.
നിനക്ക് പഞ്ചസാര
ഇതാടാ ഫ്രൂട്ടി, ഇതാ ഫ്രൂട്ടി,
മോന് തൊട്ട് കാണിച്ചു ഫ്രൂട്ടി ഏതാന്ന്.
ദേ ദേ ഇതാ ഫ്രൂട്ടി.
ഫ്രൂട്ടി ഏതാ തൊട്ട് കാണിച്ചു.
ഇതാണ്ട് ഇതാ ഞാൻ ഇത് ഫ്രൂട്ടിക്കകത്തുനിന്ന് എടുത്തോണ്ട് വന്നാ.
നാണ്ടേ നാണ്ട്, ഇത് രണ്ടും ഒന്നാ. നിനക്ക് കണ്ണ് കാണുന്നില്ലേ? ഇതാ ഫ്രൂട്ടി.
എടാ ഇത് ഫ്രൂട്ടിയാ.
അതാ വാ മാമ, ഫ്രൂട്ടിക്ക് പകരം വേറൊരു സാധനം വരാം. എൻ്റെ കൂടെ വരാമോ?
ചെല്ല്.
ഫ്രൂട്ടിക്ക് നാണ്ട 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 അവിടെ ഉണ്ട്, അവിടെയുണ്ട്.
വേറെ
ബാ, ഇതിലും നാച്ചുറൽ ആയിട്ടുള്ള ഒരു സാധനം ഞങ്ങളിപ്പോ തരുന്ന
ഫ്രൂട്ടിക്ക് പകരം ഡോക്ടർ ഷംനാഥ് എന്തോ കൊടുക്കാൻ പോവാണ്. ഇത് മതിയോ?
എന്റെ പേരെന്താ?
ഇത് ഓറഞ്ചാണ്.
ഇതെന്താ ഇത്?
ഏ?
ഏ ഫ്രൂട്ടിക്ക് പകരം നമുക്കിനി എന്ത് കഴിക്കാം?
ഫ്രൂട്ടിക്ക് പകരമെന്ന് പറഞ്ഞില്ലേ? അതാ
ഫ്രൂട്ട്സ് കഴിക്കാം. ഇന്ന് എനിക്ക് മാംഗോ ജ്യൂസ് കുടിക്കണമെന്ന് തോന്നുമ്പോൾ ഉമ്മാടുത്ത് പറഞ്ഞാൽ ഏതാണ്ട് രണ്ട് മാങ്ങ ജ്യൂസ് ആക്കി തരാൻ പറയണം കേട്ടോ. ഈ ആ ബോട്ടിലിനകത്ത് എന്താ ഉള്ളത്? എന്തായിരുന്നു?
ഷുഗർ.
പഞ്ചസാര കണ്ടില്ലായിരുന്നോ?
ബോട്ടിലിനകത്ത് എന്താ ഉള്ളത്?
ഷുഗർ.
ഷുഗറും
ഷുഗറും കെമിക്കൽ.
കെമിക്കൽസും.
അപ്പൊ ഇനി
ഷുഗറും കെമിക്കൽസും വേണോ?
വേണ്ട.
വേണ്ട,
നീ വളർന്നു വരുമ്പോ രോഗിയാവണോ?
വേണ്ട.
വേണ്ട.
Okay, thank you. മോന്റെ പേരെങ്ങനെയാ? മുഹമ്മദ് ഫൈസൽ. ഇനി ഫ്രൂട്ടിയും കുടിക്കണ്ട, കുർക്കുറയും കഴിക്കണ്ട കേട്ടോ.
ദേ
വീട്ടിലുണ്ടാക്കുന്ന നല്ല ആഹാരങ്ങളും കഴിച്ചാൽ മതി കേട്ടോ.
ഞാൻ വലിയൊരു രസകരമായ ഒരു കാര്യം കാണിച്ചു തരാം.
ആ ആ
ഇതേണ്ടേ
മേടിച്ചു തരും.
ആ ഇനി മേടിച്ചു കൊടുക്കല്ലേ കേട്ടോ, അവൻ കഴിക്കത്തില്ല.
ഇതേണ്ടേ, ഇതിൽ മധുരമുണ്ടോ?
അത് മധുരമുണ്ട്,
നാണ്ട് ഇത് നോക്ക്,
നോക്കളി, മധുരമുണ്ട്, ഉണ്ട്. ഈ ഒരു മുഴുവൻ പൈനാപ്പിൾ കഴിച്ചാൽ പ്രശ്നമുണ്ടോ? ജ്യൂസ് അടിച്ച് കുടിച്ചാൽ പ്രശ്നമുണ്ടോ? ഇതേണ്ടേ, ഈ ഒരു മുഴുവൻ പൈനാപ്പിളിൽ ഇത്രയും ഷുഗറേ ഉള്ളൂ, ഇത്രയും ഷുഗറേ ഉള്ളൂ.
ഷുഗറേ ഉള്ളൂ.
ഈ ഒരു പൈനാപ്പിൾ കഷ്ണിച്ച് കഴിഞ്ഞാൽ എത്ര പേർക്ക് കഴിക്കാം? മൂന്ന്. ഇത് മുഴുവനായിട്ട് നമ്മളിരുന്ന് കഴിക്കുമോ?
ഇല്ല,
ഇല്ല.
ഇല്ല. അപ്പം നമ്മൾ മുതിർന്നവർ ശ്രദ്ധിക്കേണ്ടത് എന്താ? നമുക്കിങ്ങനെ കുറിക്കണമെന്ന് തോന്നുമ്പോഴത്തേക്ക് നാണ്ടെ ഈ ഒരു സ്റ്റോളൊന്ന് ശ്രദ്ധിച്ച്, നാണ്ടെ ഇത്രയും വലിയൊരു പേരയ്ക്ക നോക്കി, ലോ ഷുഗർ. അതാണ്ട് ഈ ഒരു പേരയ്ക്ക നമ്മൾ ഇതുപോലെ ഒരെണ്ണം കഴിച്ചാൽ തന്നെ വയറ് നിറയും. ഇനി വിശപ്പുണ്ടെങ്കിൽ രണ്ടെണ്ണം കഴിക്കാം. നാണ്ടെ നോക്ക്, അതിനകത്തുള്ള പഞ്ചസാരയുടെ അളവ് കണ്ടോ, വളരെ കുറവാണ്. അപ്പോഴത്തേക്ക് നമുക്ക് ഹെൽത്തി ആയിട്ട് കഴിക്കാൻ പറ്റുന്നത് നമ്മുടെ ഫ്രൂട്ട്സാണ്. പ്രമേഹ രോഗികൾക്കും കഴിക്കാം. നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ അതിൻ്റെ അളവ് കുറയ്ക്കുക, സ്പേസ് ചെയ്യുക, ഇടനേരങ്ങളിൽ ഫ്രൂട്ട്സ് കഴിക്കാം.
ബൂസ്റ്റിന്റെ പരസ്യം കണ്ടിട്ടുണ്ടോ ടിവിയില്? Boost is the secret of
എന്താ അതിന്
My energy.
my energy. എന്താ ഈ ബൂസ്റ്റിന്റെ അകത്ത് എനർജി കൊടുക്കുന്നത്? എന്തായിരിക്കും?
ബൂസ്റ്റിന്റെ
ഇല്ല, എനർജി ആയിട്ട് കൊടുക്കാൻ ഉള്ളി പരസ്യം മാത്രമേ ഉള്ളൂ, അത്രേ ഉള്ളൂ, ഉറപ്പാണ്.
ഉള്ളൂ, ഉറപ്പാണല്ലോ.
അത് വേറെ രാജ്യത്ത് 10 വയസ്സിന് മേളിലുള്ള പിള്ളേർക്ക് ഇത് കൊടുക്കാൻ പാടുള്ളൂ എന്ന് വരെ ബാനഡ് ചെയ്തിട്ടുള്ള കാര്യമാണ് ഇത്.
ആണ്. എന്നിട്ട് എങ്ങനെ എന്നിട്ട് ഇവിടെ കൊടുക്കുന്നു? നമ്മുടെ ഇവിടെ നിയമം അംഗീകരിച്ച ഒരു കുപ്പി ബൂസ്റ്റില് ഒളിഞ്ഞിരിക്കുന്ന പഞ്ചസാരയാണ് ഇത്ര മാത്രം.
ഗവൺമെന്റ് അംഗീകരിച്ചത് കൊണ്ടല്ലേ ഇവിടെ കൊടുക്കും.
ഇത്ര മാത്രം പഞ്ചസാര കലക്കി കൊടുക്കാവോ കുട്ടികൾക്ക്?
ഇത് നിങ്ങൾ വിചാരിക്കല്ലേ,
ഇതിൽ എത്ര പ്രോട്ടീൻ ഉണ്ട് ഷംനാ ഡോക്ടറെ?
ഇതിനകത്ത് ഇവർ പറയുന്നത് 7.5 ഗ്രാം പ്രോട്ടീനാണ്. മനസ്സിലായില്ലേ? 7.5 ഗ്രാം.
ഒരു കോഴിമുട്ടയിൽ എത്ര ഗ്രാം പ്രോട്ടീൻ ഉണ്ട്?
കറക്റ്റ് അളവാ.
6 ഗ്രാം പ്രോട്ടീൻ.
6 ഗ്രാമുണ്ട്. അതെങ്ങനെയാണെന്നറിയാം? ഇത് 200 ഗ്രാമിന്റെ പാക്കറ്റാണ്. 100 ഗ്രാമിലാണ് 7.5 ഗ്രാം പ്രോട്ടീൻ. ഇതിന്റെ വില എത്രയാണെന്നറിയോ? 110 രൂപയാണ് ഇതിന്റെ വില 200 ഗ്രാമിന്. 55 രൂപയാണ് 100 ഗ്രാമിന്. 55 രൂപയ്ക്ക് എത്ര കോഴിമുട്ട കിട്ടും? ഒരു കോഴിമുട്ടയ്ക്കകത്തുള്ള പ്രോട്ടീനേ ഉള്ളൂ ഇതിനകത്ത് 100 ഗ്രാമില്.
100 ഗ്രാമില് 2 കോഴിമുട്ട കഴിച്ചാൽ ഒരു കുപ്പി ബൂസ്റ്റിൽ കഴിക്കുന്നതിനെക്കാട്ടിലും പ്രയോജനം കിട്ടും.
അപ്പൊ ഇതിനകത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പ്രോട്ടീനും കുറച്ച് മിനറൽസും ഉള്ളൂ, പിന്നുള്ളതെല്ലാം
അല്ലല്ല, ഇതേണ്ടേ നമ്മുടെ സാധനം പഞ്ചസാര. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ എക്സ്പോയ്ക്ക് പേരിട്ടത്
പഞ്ചസാര എക്സിബിഷൻ.
Sugar expo.
ഇനി ഇങ്ങോട്ട് വരാം. നമ്മൾ ഈ മുതിർന്നവരുണ്ടല്ലോ, മുതിർന്നവർ ചായയുടെ കൂടെ കഴിക്കും. നമ്മൾ റസ്ക് എന്ത് ചെയ്യും? രാവിലെ നമ്മൾ ചായയുടെ കൂടെ ലൈറ്റായിട്ട് റസ്ക് കഴിക്കാറുണ്ടോ? എത്ര കഷ്ണമൊക്കെ കഴിക്കും? 3, 4, 5 ഒക്കെ കഴിക്കും അല്ലേ? നോക്കാം, നമ്മൾ ഈ റസ്കിനകത്ത് പഞ്ചസാര ഉണ്ടോ നോക്കിക്കേ. ഈ ഒരു പാക്കറ്റിനകത്തുള്ള പഞ്ചസാരയുടെ അളവ് കണ്ടോ? നമ്മളിതിനകത്ത് മധുരം ഉണ്ടോന്ന് തോന്നുന്നു നമ്മളിത് കഴിക്കുമ്പോൾ. അത്രയും മധുരം നമുക്ക് തോന്നുമോ? പക്ഷെ ഈ ഒരു പാക്കറ്റിലുള്ള പഞ്ചസാരേൻ്റെ അളവ് കണ്ടോ? അതുപോലെ തന്നെ നമ്മൾ ഇതിനകത്തൊരു ലേബൽ എഴുതിയിട്ടുണ്ട്, മൊത്തം എനർജി എത്ര കിട്ടുമെന്ന് എഴുതിയിട്ടുണ്ട്. 100 ഗ്രാം കഴിച്ചാൽ, ഒന്ന് വായിക്കാമോ? 400, ഒന്ന് വായിച്ച്, 100 ഗ്രാമിൽ എത്രയാണ്?
32.
432. ഇതിനകത്ത് 100 ഗ്രാം റസ്ക് കഴിച്ചാൽ, എന്ന് വെച്ചാൽ ഇതിന്റെ ഇത്രയും പോർഷൻ കഴിച്ചാൽ 432 കാലറീസ് കിട്ടും.
എന്ന് പറഞ്ഞാൽ 100 ഗ്രാം പഞ്ചസാര കിട്ടും.
100 ഗ്രാം പഞ്ചസാര കിട്ടും. ഈ 432 കാലറി എന്ന് പറഞ്ഞാൽ 3 അപ്പവും ഒരു മുട്ടക്കറിയും ഒരു ചായയും കഴിക്കുന്നതിന് തുല്യമാണ്. നമ്മൾ ഈ ചായയുടെ കൂടെ റസ്ക് ലൈറ്റായിട്ട് കഴിച്ചിട്ട് പിന്നെ എന്ത് കഴിക്കും? നമ്മൾ ഭക്ഷണം കഴിക്കും, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും അല്ലേ? അപ്പൊ നമ്മൾ ഇതും കഴിക്കും, ആ ബ്രേക്ക്ഫാസ്റ്റ് കൂടെ കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തോട്ട് പഞ്ചസാര കൂടുതൽ കയറുവാണോ? അപ്പൊ ഇത് കഴിക്കാതെ മാന്യമായിട്ട് 3 അപ്പവും മുട്ടക്കറിയും ചായയും കുടിച്ചാൽ നമ്മുടെ വയറും നിറയും, പഞ്ചസാരയും കൂടത്തില്ല. അപ്പൊ ഇതിന്റെ ആവശ്യമുണ്ടോ? ഇത് അഥവാ കഴിക്കുവാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? വളരെ ലിമിറ്റ് ചെയ്ത് കഴിക്കണം. മനസ്സിലായില്ലേ? ഇനി ഡോക്ടറിനെ ബ്രെഡ് എങ്ങനെയുണ്ട്?
ആ ബ്രെഡ്,
ഇപ്പൊ എല്ലാരും പറയുന്നത് വീറ്റ് ബ്രെഡ് നല്ലതാണെന്ന്.
ഏത് ബ്രെഡാ നിങ്ങൾ മേടിക്കാറ്? വൈറ്റ് ബ്രെഡാണോ വീറ്റ് ബ്രെഡാണോ? വീറ്റ് ബ്രെഡാണ് നല്ലത്. നമ്മുടെ എല്ലാവരുടെയും ഒരു കൺസെപ്റ്റാണ് ഗോതമ്പാണ് മൈദയിൽ നല്ലത്. വീറ്റ് ബ്രെഡ് എവിടെ? വീറ്റ് ബ്രെഡ് ഇവിടെയുണ്ട്.
ആ വീറ്റ് ബ്രെഡ് കഴിക്കുന്നവർക്ക് ഇങ്ങോട്ട് വരാം.
ഇതുണ്ട് വൈറ്റ് ബ്രെഡ്, വീറ്റ് ബ്രെഡ്. ഈ 600 ഗ്രാം വൈറ്റ് ബ്രെഡിലും 600 ഗ്രാം വീറ്റ് ബ്രെഡിലും ഏകദേശം
അതാണ്ട് ഈ പഞ്ചസാരയുടെ വ്യത്യാസം, വല്ല വ്യത്യാസമുണ്ടോ? വൈറ്റ് ബ്രെഡും വീറ്റ് ബ്രെഡും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ?
ഒളിഞ്ഞിരിക്കുന്ന പഞ്ചസാര സെയിം ആണ്.
ശരിക്കും? അപ്പൊ എന്താ ഇതിന്റെ പ്രശ്നം? മൈദയാണോ ഗോതമ്പാണോ ഇതിനകത്തെ പ്രശ്നം? മൈദ ബ്രെഡിനകത്തും ഗോതമ്പ് ബ്രെഡിനകത്തും ബ്രെഡ് ഉണ്ടാക്കണമെങ്കിൽ എന്തൊഴിക്കണം? പഞ്ചസാര വേണം, എണ്ണ വേണം, കുറേ അങ്ങനത്തെ പ്രിസർവേറ്റീവ്സ് ഒക്കെ ആകുമ്പോഴാണ് ബ്രെഡ് ആവുന്നത്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇതിനകത്ത് പഞ്ചസാരയുടെ കണ്ടന്റ് രണ്ടിലും എന്താണ്? ഒരുപോലാണ്,
ഈ മൈദയും ഗോതമ്പും എല്ലാം വയറ്റിൽ ചെന്ന് കഴിയുമ്പോൾ നമ്മളെ ഡൈജസ്റ്റീവ് എൻസൈംസ് അതിനെ സ്പ്ലിറ്റ് ചെയ്ത് സ്പ്ലിറ്റ് ചെയ്ത് പഞ്ചസാരയാക്കി മാറ്റുന്നു.
പഞ്ചസാരയായിട്ട് മാറ്റും. പ്രമേഹ രോഗികൾക്ക് പിന്നെ ഗോതമ്പാണോ അരിയാണോ നല്ലത്?
രണ്ടും ഒരുപോലല്ലേ?
രണ്ടും ഒരുപോലെ.
രണ്ടും ഒരുപോലെ.
ആ Correct answer.
Correct answer. രണ്ടും ഒരുപോലെയാണ്.
നമ്മുടെ നാട്ടിലൊക്കെ ചിലൊരു വിചാരമുണ്ട് ഗോതമ്പാണ് പ്രമേഹ രോഗികൾ. അവർ പലരും ചോറൊന്നും കഴിക്കാറില്ല. ആ ചപ്പാത്തി മാത്രം, 3 നേരം ചപ്പാത്തിയാണ്. എൻ്റെ അടുത്ത് പേഷ്യൻസ് അറിയാം, സാറേ ഇപ്പോൾ ഷുഗറൊക്കെ ഒഴിവാക്കി ചായയിലൊന്നും പഞ്ചസാര ഇടാതാണ് ഞാൻ കഴിക്കുന്നത്. 3 നേരം ചപ്പാത്തിയും ഗോതമ്പിൻ്റെ പുട്ടുമൊക്കെ, എന്നിട്ട് ഷുഗർ കുറയുന്നില്ല.
റാഗി ആണെങ്കിലും അങ്ങനെ തന്നെയാണ്.
കാര്യം എന്താ?
ചപ്പാത്തി ആകുമ്പോൾ ക്വാണ്ടിറ്റി കുറയും
ദാണ്ട ഇവിടെ റാഗിയും ചോദിച്ചു,
ആ അതാണ്.
കഴിക്കുന്നത്.
ഷംന ഡോക്ടർ റാഗിയും ചോദിച്ചു.
ആ വാ, നമുക്ക് അങ്ങോട്ട് കൊണ്ടാ, നമുക്ക് അങ്ങോട്ട് കൊണ്ടാ.
പറയുന്ന ഒരു അഡ്വൈസേ ഉള്ളൂ. അണ്ടേ ഇവിടെ എല്ലാത്തിനും ഒരു ഉത്തരം ഇവിടെ ഉണ്ട്.
എല്ലാത്തിനുള്ള എല്ലാ ധാന്യങ്ങളെയും കാണിക്കുന്ന ഒരു സ്റ്റോൾ ഇവിടെ ഉണ്ട്, നമുക്ക് അങ്ങോട്ട് കാണാം.
അണ്ടേ
ഇതാണ്ടേ എല്ലാ ധാന്യങ്ങളും ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ഗോതമ്പ് ഇവിടെ ഇല്ല, വെള്ളരിയുണ്ട്, നമ്മുടെ കുത്തരിയുണ്ട്, അതുപോലെ മില്ലറ്റ്സ് ഉണ്ട്, ഓട്സ് ഉണ്ട്. നമുക്കിപ്പോൾ ഇവിടെ ഒരു ട്രെൻഡുണ്ട്, റാഗി അല്ലേ, അല്ലെങ്കിൽ അങ്ങനെയുള്ള മില്ലറ്റ്സുകളിലേക്ക് നമുക്ക് മാറിയാൽ ഷുഗർ പേഷ്യൻസിന് നല്ലതാന്ന് നമ്മൾ കേട്ടിട്ടില്ലേ?
അതൊക്കെ മില്ലറ്റ്സ് ആണ്.
ശരിക്കും പറഞ്ഞാൽ പഞ്ചസാരയുടെ അളവ് നോക്കിക്കേ, നിങ്ങൾ ഇതിൻ്റെ അടുത്ത് ആനുപാതികമായിട്ട് അതിൻ്റെ പഞ്ചസാര ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്, ഒന്ന് നോക്കിക്കേ. എന്തെങ്കിലും വലിയ വ്യത്യാസം പഞ്ചസാരയുടെ അളവിലുണ്ടോ? റാഗിയാന്ന് പറഞ്ഞ് നമ്മൾ 4-5 റാഗി ദോശ കഴിച്ചാൽ നമ്മുടെ ഷുഗർ കൂടുവോ?
കൂടും.
കൂടും. അപ്പൊ അളവാണ് പ്രാധാന്യമുള്ളത്.
3 നേരവും അരിയാഹാരം കഴിക്കാവോ?
പിന്നെ ഡെഫിനറ്റ്ലി കഴിക്കാം. ഞാൻ വൈകുന്നേരം ചോറ്, എനിക്ക് ചോറ് കഴിക്കാനാണ് ഇഷ്ടം.
എനിക്കും ചോറ് കഴിക്കാൻ ഇഷ്ടം.
ആ വൈകുന്നേരം
3 നേരവും അരിയാഹാരം മലയാളികൾക്ക് കഴിക്കാം.
അരുണേ, പക്ഷെ ഞാൻ ചോറ് കഴിക്കുമ്പോൾ അതിൻ്റെ കൂടെ പ്രോട്ടീൻ ഒരു 2 മുട്ട അങ്ങ് കഴിക്കും, കുറേ പച്ചക്കറിയും കഴിക്കും.
ആ
എന്നാണ്ട് നോക്കിക്കേ, എൻ്റെ ഒരു ചോറ് ഇതിനകത്ത് ഇത്രയും കൂടെ ചോറാണ്, ഞാൻ ഇത്രയും ചോറ് കഴിക്കത്തില്ല. ഈ ചോറിൻ്റെ അളവിനെ ഇത്രയും കൂടെ കുറച്ച് നമുക്കിതൊന്ന് ഇതാക്കി കൊടുക്കാം. ഉച്ചയ്ക്ക് ചോറ് കഴിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതാണ്ട് ഞാനിപ്പോൾ ചോറിൻ്റെ അളവ് ഭയങ്കരമായിട്ട് കുറച്ചു, അത് കഴിഞ്ഞിട്ട് പച്ചക്കറിയുടെ അളവ് കൂട്ടി പ്രോട്ടീനുമാക്കി. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? ഭക്ഷണം കഴിക്കുമ്പോഴത്തേക്കും അരിയാഹാരം തന്നെ കഴിക്കാം, പക്ഷെ 3 ഘടകങ്ങൾ നമ്മുടെ ഭക്ഷണത്തിൽ വേണം. അരിയാഹാരം കുറയ്ക്കുമ്പോൾ നമ്മൾ എന്ത് കൂട്ടണം? അരിയാഹാരം പ്രോട്ടീനും കൂട്ടണം, പച്ചക്കറികളും കൂട്ടണം. അപ്പോൾ നമ്മൾ ഒരു പ്ലേറ്റിനെ പകുതിയായിട്ട് ഡിവൈഡ് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒരു പ്ലേറ്റ് ആണെങ്കിൽ ഇതിനെ പകുതിയായിട്ട് ഡിവൈഡ് ചെയ്യുക. നോക്കിക്കേ, ഈ പകുതിയിൽ എന്താ ഉള്ളത്? നമുക്ക് കുറച്ച് സാലഡുണ്ട്, പയറുണ്ട്, പച്ചക്കറികളാണ് ഇതിനകത്ത് പകുതി ഉള്ളത്. പിന്നെ ഇവിടെ ഒരു പൊട്ടറ്റോ വരുന്നുണ്ട്. പൊട്ടറ്റോ പച്ചക്കറിയാണോ വരണേ?
അല്ല,
പൊട്ടറ്റോയ്ക്കകത്ത് പഞ്ചസാര ഉണ്ടോ? ഉണ്ട്. കപ്പയ്ക്കകത്ത് പഞ്ചസാര ഉണ്ടോ? കാച്ചിലിനകത്തുണ്ടോ? ചീനി, കാച്ചിൽ, ചീനി, ചേമ്പ്, കപ്പ, കിഴങ്ങ്, ഇതെല്ലാം പഞ്ചസാരയാണ്. അപ്പൊ ഇത് നമുക്ക് വളരെ കുറച്ചേ പാടുള്ളൂ. ചോറിൻ്റെ അളവും 3-1 4-1 പാടുള്ളൂ. അപ്പോൾ ഒരു പ്ലേറ്റിനെ പകുതിയായിട്ട് ഡിവൈഡ് ചെയ്ത് അതിൻ്റെ പകുതിയിൽ മൊത്തം പച്ചക്കറി ആക്കുക, ബാക്കിയുള്ള പകുതിനെ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യുക. അതിലൊരു ഭാഗം മാത്രം നമ്മൾ എന്താക്കുക? ചോറാക്കുക, ബാക്കിയുള്ളൊരു ഭാഗം പ്രോട്ടീനാക്കുക. അപ്പം ഇങ്ങനെയാണെങ്കിൽ പ്രമേഹ രോഗികൾക്ക് 3 നേരം വേണം എന്ത് ചെയ്യാം? രാവിലെ എഴുന്നേറ്റും വേണം എന്ത് കഴിക്കാം? ചോറ് കഴിക്കാം.
നമ്മളിപ്പോ ഒരു ഹോട്ടലിൽ നിന്ന് ചോറ് ഓർഡർ ചെയ്താൽ എങ്ങനെയായിരിക്കും കിട്ടുന്നത്?
എന്നാണ്ടേ
വേണ്ടേ,
ഇത് കണ്ടോ, നോക്കിക്കേ.
ഇത്രയും ചോറ്, അച്ചാറ് പോലെ കുറച്ച് പച്ചക്കറികൾ, ഇതുപോലെ ചോറ് കുറയ്ക്കുക, പച്ചക്കറികൾ കൂട്ടുക.
ശരിക്കും പറഞ്ഞാൽ നമ്മൾ എങ്ങനെയാ കഴിക്കേണ്ടത്? അപ്പൊ ചോറിന് ഞാൻ പറയുന്ന ഒരു പേരുണ്ട്, ആരോടൊന്ന് പറഞ്ഞേ, എനിക്കൊരു ചമ്മല്.
ഷംനാ ഡോക്ടർ എപ്പോഴും പറയുന്നത് പുഴുങ്ങി വെച്ചിരിക്കുന്ന പഞ്ചസാര.
വേവിച്ച് വെച്ചിരിക്കുന്ന പഞ്ചസാരയാണ് ചോറ്.
അതെങ്ങനെയാ ചോറ് പഞ്ചസാരയാണെന്ന് പറയുന്നത്? അതിന്റെ സയന്റിഫിക് റാഷണലും കൂടെ ഒന്ന് പറ.
നമുക്കെന്ന് പറഞ്ഞാൽ നമ്മുടെ നാക്കിൽ ഗ്ലൂക്കോസ് വന്നാലേ നമുക്ക് മധുരിക്കത്തുള്ളൂ. മനസ്സിലാവുന്നുണ്ടോ? നമ്മുടെ നാക്കിനകത്ത് വെച്ച് തന്നെ ഭക്ഷണം ഡൈജസ്റ്റ് ചെയ്ത് മധുരിക്കുന്ന ഗ്ലൂക്കോസ് ആയാലേ നമുക്ക് മധുരം തോന്നത്തുള്ളൂ.
കവർ ചെയ്യുക.
ഇതിനകത്ത് സ്റ്റാർച്ച് ഉണ്ട്. നമ്മുടെ ധാന്യങ്ങളിലെല്ലാം സ്റ്റാർച്ച് ഉണ്ട്. ഈ ഓട്സിനകത്തുണ്ട്, റാഗിക്കകത്തുണ്ട്, അരിയിലുണ്ട്. ഈ സ്റ്റാർച്ച് ഉണ്ടാക്കിയിരിക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? അനേകായിരം ഗ്ലൂക്കോസ് മോളിക്യൂൾ കൊണ്ടാ. അത് ഗ്ലൂക്കോസ് ആകുന്ന എവിടെ വെച്ചാ? വായിൽ വെച്ച് അത്രയും ദഹിക്കാൻ പറ്റത്തില്ല. ഇറങ്ങി ഇൻഡസ്ട്രിയിൽ എത്തുമ്പോഴത്തേക്കുമാണ് ആ വലിയ സ്റ്റാർച്ചിനെ പൊട്ടിച്ച് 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 എന്താക്കുന്നത്? ഗ്ലൂക്കോസ് ആണ്. അപ്പോൾ നമ്മൾ കഴിക്കുമ്പം മധുരം തോന്നുന്നില്ലെങ്കിലും ഈ പഞ്ചസാരയെ പോലെ തന്നെ അത്രയും ഗ്ലൂക്കോസ് ഇതിൽ നിന്ന് വരുന്നുണ്ട്. പക്ഷെ അത് എപ്പോഴേ എത്തത്തുള്ളൂ? വയറ്റിലെത്തിത്തുള്ളൂ. ഇവിടുന്ന് താഴോട്ട് പോയാൽ നമുക്ക് രുചി അറിയാവോ? എല്ലാ സാധനത്തിനും ഇവിടെ വരെ രുചി അറിയാനുള്ള കഴിവ് നമുക്കുള്ളൂ. അതിൻ്റെ താഴോട്ട് നമുക്ക് എന്തില്ല? രുചിയില്ല. അതുകൊണ്ട് ഇത് മധുരിക്കുന്നില്ലെന്നേ ഉള്ളൂ. സത്യത്തിൽ ഇതെന്താണ്? പഞ്ചസാരയാണ്. എന്ന് പറഞ്ഞാൽ എല്ലാ ധാന്യങ്ങളും എന്താണ്? പഞ്ചസാരയാണ്. അപ്പം ധാന്യങ്ങളുടെ അളവ് അന്ന് പറഞ്ഞ് പഞ്ചസാര ചോറ് കഴിക്കരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടോ? ആർക്കെങ്കിലും അങ്ങനെ തോന്നിയോ? ഞാൻ പറഞ്ഞല്ലോ, പ്രമേഹ രോഗികൾക്ക് എന്ത് കഴിക്കാം? അരിയാഹാരം കഴിക്കാം. എത്ര നേരം കഴിക്കാം? 3 നേരവും കഴിക്കാം. പക്ഷേ എന്താണ് ശ്രദ്ധിക്കേണ്ടത്? അളവ് ക്രമീകരിക്കുക, ക്വാണ്ടിറ്റി കുറയ്ക്കുക, എന്നിട്ട് അതിന് ആനുപാതികമായിട്ട് പച്ചക്കറികളും നമുക്ക് പ്രോട്ടീനും ആഡ് ചെയ്യുക. ഈ 3 കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മുടെ മീൽ എന്തായി? ഹെൽത്തിയായി. അപ്പോൾ ഇനി തൊട്ട് റാഗി ദോശയാണെങ്കിലും റാഗി ഇഡ്ഡലി ആണെങ്കിലും ഓട്സ് കൊണ്ടുണ്ടാക്കിയ ഉപ്പുമാവാണെങ്കിലും അരി കൊണ്ടുണ്ടാക്കിയ ഉപ്പുമാവാണെങ്കിലും എല്ലാം എന്താണ്? ഒരുപോലാണ്. മില്ലറ്റ്സുകൾക്ക് അഡ്വാൻറ്റേജസ് ഉണ്ട്. അയൺ കണ്ടന്റും മൈക്രോ ന്യൂട്രിയൻസും ഒക്കെ അതിനകത്ത് കൂടുതലാണ്. പക്ഷേ പ്രമേഹ രോഗികളാണ് ഇത് എത്ര വേണേലും കഴിക്കാം എന്ന് പറഞ്ഞ് 4-5 റാഗി ദോശ കഴിച്ചാൽ നമ്മുടെ ഷുഗർ എന്താവത്തില്ല, കൺട്രോൾ ആവത്തില്ല. വണ്ണം ഉള്ളവർക്കാണെങ്കിൽ വണ്ണം കൂടുകയും ചെയ്യും. അപ്പോൾ തീർച്ചയായിട്ടും ധാന്യങ്ങൾ എന്താണ്? പഞ്ചസാരയുടെ സോഴ്സാണ്. അപ്പോൾ പഞ്ചസാരയുടെ സോഴ്സായിട്ട് ഞാൻ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട്? ഒന്നെന്താണ്? ധാന്യങ്ങൾ. പിന്നെ ഞാൻ എന്ത് പറഞ്ഞു? ഇവിടെ ഒരു കാര്യം കൂടെ പറഞ്ഞായിരുന്നല്ലോ പഞ്ചസാരയുടെ സോഴ്സായിട്ട്. കാച്ചിൽ, ചീനി, ചേമ്പ്, കപ്പ, കിഴങ്ങ് ഞാൻ പറഞ്ഞില്ലേ? അപ്പോൾ ഒരു ദിവസം നമ്മളിപ്പോൾ ഉച്ചയ്ക്ക് കപ്പ പുഴുങ്ങിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ ചോറും കപ്പയും മീൻകറിയും കൂടെ കഴിച്ചാൽ എന്താ ശരിക്കും നമ്മൾ ചെയ്യുന്ന? പഞ്ചസാരയും പഞ്ചസാരയും പ്രോട്ടീനും. മനസ്സിലായില്ലേ? അപ്പോൾ കപ്പ കഴിക്കണമെങ്കിൽ നമ്മൾ എന്ത് മാറ്റണം? പ്രമേഹ രോഗികൾ എന്ത് മാറ്റണം ആ സമയത്ത്? ചോറ് മാറ്റണം. അപ്പോൾ കപ്പയും മീൻകറിയും കുറച്ച് സാലഡും കഴിച്ചോളൂ. ആണോ? മനസ്സിലായില്ലേ? അപ്പോൾ ഏത് നേരവും നമുക്കൊരു കാർബോഹൈഡ്രേറ്റ്, ഒരു പ്രോട്ടീന്, കുറേ പച്ചക്കറികൾ. പച്ചക്കറികൾക്കൊരു ഗുണമുണ്ട്. നമുക്കിപ്പോൾ ഈ പ്ലേറ്റിൽ നമ്മളിങ്ങനെ പകുതി പച്ചക്കറി കാണിച്ചു അല്ലേ? ഇത് അകത്ത് ചെല്ലുമ്പോൾ ഉണ്ടല്ലോ, ഇതിന് വെള്ളം പിടിച്ചെടുക്കും ഈ പച്ചക്കറി. ഇതങ്ങ് വലുതാവും. ഇത് വലുതാകുമ്പോഴത്തേക്ക് എന്ത് ചെയ്യും? നമ്മുടെ വയറങ്ങ് വീർക്കും. വയറ് വീർത്ത് കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാൻ പറ്റുമോ?
ഇല്ല. അപ്പം ഒരു ഉദാഹരണം ഞാൻ പറയാം. നിങ്ങൾക്ക് ദോശയും ചമ്മന്തിയാണെങ്കിൽ നമ്മളൊരു 2 ദോശയും ചമ്മന്തിയും കഴിച്ചാൽ നമ്മുടെ വയറ് നിറയുമോ? മിനിമം ഒരു 5 ദോശയെങ്കിലും കഴിക്കണ്ടേ? അതേസമയം നമുക്ക് സാമ്പാറും അതിൻ്റെ കൂടെ ഒരു മുട്ടയും കൂടെ കഴിച്ചു നോക്ക്, അല്ലെ കടലക്കറിയും കൂടെ കഴിച്ചു നോക്ക്, 2 ദോശയെ നമുക്ക് നിർത്താൻ പറ്റുമോ? അപ്പം നിങ്ങൾ ചോദിക്കും ഇത്രയും കഴിച്ചു കഴിഞ്ഞാൽ എൻ്റെ വയറ് നിറയുമെന്ന് ചോദിക്കും അല്ലേ? എനിക്ക് നിങ്ങളെപ്പോലെ വയറുണ്ടെന്നേ, വിശപ്പുണ്ടെന്നേ, ആർത്തിയുണ്ട്. പക്ഷേ അപ്പം എന്ത് ചെയ്യും? പച്ചക്കറികൾ അങ്ങ് കൂടുതൽ കഴിക്കും. പച്ചക്കറികൾ കൂടുതൽ കഴിക്കുമ്പോൾ അപ്പം തന്നെ നമ്മുടെ ധാന്യങ്ങളുടെ അളവ് നമുക്ക് കുറയ്ക്കാൻ പറ്റും. അത് ധാന്യങ്ങളുടെ അളവ് കുറയ്ക്കുക, പച്ചക്കറികളുടെ അളവ് കൂട്ടുക. പിന്നെ കൂടെ എന്തും കൂടെ വേണം? പ്രോട്ടീൻ വേണം. പ്രോട്ടീനായിട്ട് ഇറച്ചിയുണ്ട്, മീനുണ്ട്, മുട്ടയുണ്ട്. ഇറച്ചിയിലാണ് ചിക്കനും ഉണ്ട്, ബീഫും ഉണ്ട്, മട്ടനും ഉണ്ട്. ചിക്കൻ എന്ന് പറഞ്ഞാൽ നല്ല പ്രോട്ടീനാണ്, അതിനകത്ത് കൊഴുപ്പ് കുറവാണ്. ബീഫ് മട്ടനകത്ത് എന്തും കൂടെ ഉണ്ട്, പ്രോട്ടീൻ്റെ കൂടെ എന്തും കൂടെ ഉണ്ട്, കൊഴുപ്പുണ്ട്. അപ്പോൾ കൊഴുപ്പ് കൂടുതൽ കഴിച്ചാൽ നമ്മുടെ വണ്ണം എന്ത് ചെയ്യും? പിന്നെയും കൂടും. അപ്പോഴത്തേക്ക് നമ്മൾ പ്രോട്ടീനായിട്ട് ഇനി വെജിറ്റേറിയൻസിന് പ്രോട്ടീൻ വേണ്ടേ? നോൺ വെജിറ്റേറിയൻസിന് മാത്രം പ്രോട്ടീൻ കിട്ടിയാൽ മതിയോ? അപ്പോൾ വെജിറ്റേറിയൻകാർ എന്ത് കഴിക്കും? പയറ്, കടല, പനീർ, ഇതൊക്കെ കേട്ടിട്ടുണ്ടോ? അപ്പോൾ എല്ലാ പൾസസിലും എന്തുണ്ട്? പ്രോട്ടീനുണ്ട്. അതുപോലെ പിന്നെ നമ്മുടെ പനീറൊക്കെ പ്രോട്ടീൻ സോഴ്സാണ്. അപ്പോൾ നിങ്ങൾ ഇത്രയും കാര്യം ശ്രദ്ധിച്ചാൽ മതി. ധാന്യങ്ങളുടെ അളവ് നമ്മൾ കുറയ്ക്കുക. ധാന്യങ്ങൾ പഞ്ചസാരയുടെ സോഴ്സാണ്. അതിനാനുപാതികമായിട്ട് പച്ചക്കറികളുടെ അളവ് കൂട്ടുക. അതുപോലെ പ്രോട്ടീൻ വേണം. അപ്പം ഒരു കംപ്ലീറ്റ് ആയിട്ടൊരു ഭക്ഷണം എന്ന് പറയണമെങ്കിൽ എന്തൊക്കെ വേണം അതിനകത്ത്? ഒന്നുകൂടെ പറയാം. കാർബോഹൈഡ്രേറ്റ് അഥവാ പഞ്ചസാര, അതിൻ്റെ സോഴ്സ് എന്തൊക്കെയാണെന്ന് പറഞ്ഞു? ചോറ്, ഈ ധാന്യങ്ങളെല്ലാം. പിന്നെ ഒരു കാര്യം കൂടെ പറഞ്ഞു, കാച്ചിൽ, ചീനി, ചേമ്പ്, കപ്പ, പൊട്ടറ്റോ, കിഴങ്ങ്, ഇതെല്ലാം എന്തിൻ്റെ സോഴ്സാണ്? കാർബോഹൈഡ്രേറ്റ്. അപ്പോൾ ഒരു നേരം ഒരു കാർബോഹൈഡ്രേറ്റിൻ്റെ സോഴ്സേ പാടുള്ളൂ. പിന്നെ എന്ത് വേണം? ഏറ്റവും കൂടുതൽ എന്ത് വേണം? അല്ല, 50% ഈ പ്ലേറ്റിൻ്റെ പകുതിയോളം എന്താണ്? വെജിറ്റബിൾസ്. അത് കഴിഞ്ഞിട്ട് ഒരു 25%, നാലിലൊന്ന് ഭാഗം എന്താണ്? പ്രോട്ടീൻ. പ്രോട്ടീൻ്റെ വെജിറ്റബിൾ സോഴ്സ് എന്തൊക്കെയാ? പയറ്, കടല, പനീർ. ഇനി നോൺ വെജ് സോഴ്സ് എന്തൊക്കെയാ? ചിക്കൻ, മുട്ട, മീന്, എഗ്ഗ്. പിന്നെ നമ്മൾ പ്രോട്ടീനകത്ത് രണ്ട് തരം പ്രോട്ടീൻ പറഞ്ഞു. ഫാറ്റുള്ള പ്രോട്ടീനും പറഞ്ഞു, ഫാറ്റ് ഇല്ലാത്ത പ്രോട്ടീനും പറഞ്ഞു. ഫാറ്റുള്ള പ്രോട്ടീൻ ഏതാ? ബീഫും മട്ടനും. അതിൻ്റെ അളവ് നമ്മൾ കുറയ്ക്കണം. ഏറ്റവും നന്നായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഏതൊക്കെയാണ്? ചിക്കൻ. അപ്പം ചിക്കൻ ഉണ്ട്, ഫിഷ് ഉണ്ട്. ഇനി നമുക്ക് മുട്ട കഴിക്കാൻ പറ്റുമോ? മുട്ട കഴിക്കാം. മുട്ടയാണ് ഏറ്റവും സാധാരണക്കാരന് കിട്ടാവുന്ന സമ്പൂർണ്ണമായ ആഹാരം. 8 രൂപയ്ക്ക് ഇന്ന് ഇന്ത്യയിൽ കിട്ടാവുന്ന ഏറ്റവും നല്ല ആഹാരം ഏതാണ്? മുട്ട. നമ്മളെയൊക്കെ ആൾക്കാർ പറഞ്ഞ് മേടിപ്പിച്ച് മുട്ട കഴിച്ചാൽ എന്ത് കൂടും? അത് പൊട്ട തെറ്റാണ്. ഇന്ന് തൊട്ട് എന്നെ കേൾക്കുന്ന നിങ്ങൾ ഒരു ദിവസം 2 മുട്ടയെങ്കിലും പുഴുങ്ങി കഴിക്കണം. മനസ്സിലായില്ലേ? അതിനകത്തുനിന്ന് കൊളസ്ട്രോളും കൂടത്തില്ല, നിങ്ങൾക്ക് വേണ്ട പോഷക ഗുണങ്ങളെല്ലാം കിട്ടും. രാവിലെ തന്നെ ഞാൻ കഴിക്കുന്നത് എന്താണെന്നറിയോ? 2 പുഴുങ്ങിയ മുട്ട രാവിലെ ഞാൻ കഴിക്കും. അതിൻ്റെ കൂടെ 2 ദോശയും കഴിക്കും, കുറച്ച് സാമ്പാർ കഴിക്കും. എനിക്കിതെല്ലാം കിട്ടിയോ? അപ്പമാണെങ്കിൽ അപ്പവും കിഴങ്ങ് കറി നല്ലതാണോ?
അല്ല. കിഴങ്ങിനകത്ത് എന്താ ഉള്ളത്? നമ്മൾ നല്ലതാന്ന് പറഞ്ഞ് നമ്മൾ കഴിക്കും അല്ലേ? ശരിക്കും പറഞ്ഞാൽ മസാല ദോശ കഴിക്കുമ്പോൾ നമുക്ക് നല്ലതാണോ? മസാല ദോശയ്ക്കകത്ത് കുറച്ച് എണ്ണ ഒഴിക്കും, അതിൻ്റെ പുറത്ത് നമ്മൾ ദോശമാവ് ഒഴിക്കും, അതിൻ്റെ പുറത്ത് കിഴങ്ങ് ഇടും. അതിനകത്ത് എന്തില്ല? പച്ചക്കറികളും ഇല്ല. സത്യത്തിൽ കിഴങ്ങാണ് അതിനകത്ത് കൂടുതലുള്ളത്. അപ്പോൾ നമ്മൾ ഇനി തൊട്ട് നിങ്ങളൊന്ന് സ്കാൻ ചെയ്യണം മനസ്സിൽ, ഈ ഫുഡ് കംപ്ലീറ്റ് ആണോ? ഇതിന് ഞങ്ങൾ പറയുന്ന പേരെന്താണെന്നറിയോ? ബാലൻസ്ഡ് ഡയറ്റ് എന്ന് പറയും. ബാലൻസ്ഡ് ഡയറ്റ് എന്ന് പറഞ്ഞാൽ മാജിക് പ്ലേറ്റ് ആണ്. എന്തിനു വേണ്ടിയുള്ള? അസുഖങ്ങൾ വരാതിരിക്കാനുള്ള മാജിക് പ്ലേറ്റ് എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ഏത് നേരം ആഹാരം കഴിച്ചാലും 3 ഘടകങ്ങൾ വേണം. ഈ 3 ഘടകങ്ങൾ ഉൾപ്പെടുത്തി നിങ്ങൾ ഭക്ഷണം കഴിച്ചാൽ നിങ്ങളുടെ വെയിറ്റ് തന്നെ കുറയും. നിങ്ങൾ എൻ്റെ കൂടെ ഒന്ന് വരൂ, ഞാനൊരു ഉദാഹരണം കാണിച്ചു തരാം. ദാണ്ടേ ഈ ബനാന ചിപ്സ് നമുക്ക് നന്നായിട്ട് ഇതാണ്ട് ഈ ബനാന ചിപ്സൊക്കെ കഴിക്കുന്നവർക്കാണെങ്കിൽ ഞാൻ പറയുന്ന 2 പ്ലേറ്റ് ചോറും കഴിച്ചോ. കണ്ടില്ലേ, ഇത്രയും അരി നമ്മൾ വെള്ളത്തിലിട്ട് പുഴുങ്ങിയ എത്രയും ചോറ് കിട്ടും. അതേസമയം ദാണ്ടേ ഈ വറുത്ത് വെച്ചിരിക്കുന്ന ഈ ചിപ്സിനകത്തുള്ള പഞ്ചസാരയുടെ അളവ് കണ്ടോ? നിങ്ങൾ കണ്ട് ഞെട്ടിയോ? ശരിക്കും ഞെട്ടിയോ? അപ്പോൾ നമ്മൾ ചോറൊക്കെ വളരെ കുറച്ച് കഴിച്ചിട്ട് വളരെ ലൈറ്റായിട്ട് TV ഒക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പം ഇങ്ങനത്തെ സാധനങ്ങൾ കൂടുതൽ കഴിച്ചാൽ എന്ത് സംഭവിക്കും? ഇതിനകത്ത് എന്താ പ്രശ്നം? നമുക്ക് വാഴയുണ്ട് അല്ലേ? വാഴക്ക ഉണ്ട്, നേന്ത്രപ്പഴമുണ്ട്. നേന്ത്രപ്പഴത്തിനകത്ത് പഞ്ചസാരയുണ്ടോ? ഉണ്ട്. നേന്ത്രപ്പഴത്തിൻ്റെ മാത്രം പ്രശ്നമാണോ? ഇതിനകത്ത് ഓയിലുണ്ട്. ഏത് സാധനവും നമ്മൾ എണ്ണയിലിട്ട് വറുത്ത് കഴിഞ്ഞാൽ മനസ്സിലാക്കുക അതൊരു വിഷമായിട്ട് മാറിയെന്ന്. മനസ്സിലാകുന്നുണ്ടോ? നിങ്ങൾ ഈ ഫിഷ് എന്ന് പറഞ്ഞു, ഫിഷ് വറുത്ത് കഴിച്ചാൽ എന്തെങ്കിലും ഗുണമുണ്ടോ? വറുത്ത് കഴിച്ചാൽ എന്തുമാത്രം എണ്ണ വേണം? ആ എണ്ണ മുഴുവൻ നമ്മുടെ അകത്തോട്ട് കയറുവാണോ? എണ്ണ ശരീരത്തിനകത്തോട്ട് കയറുമ്പോൾ ഇത്രമാത്രം ഊർജ്ജമാണ്. സത്യത്തിൽ ഇതിനകത്ത് ഞങ്ങൾ കാണിക്കുന്നത് ഇതിൽ ഇത്രയും പഞ്ചസാരയെന്നല്ല, ഇത്രയും പഞ്ചസാര കഴിക്കുന്നതിന് തുല്യമാണ് ഈ ഒരു പാക്കറ്റ് ചിപ്സ്. വാ, ഏറ്റവും അവസാനത്തെ സ്റ്റോളിലോട്ട് പോവാം. നോക്കിക്കേ, നമ്മൾ ആ ഒരു ബനാന ചിപ്സ് കഴിച്ചപ്പോൾ അത്രയും പഞ്ചസാര കണ്ടു കണ്ടോ? നാണ്ടേ വെയിറ്റ് വെച്ച് നോക്കിക്കേ, ഈ ഒരു പൈനാപ്പിൾ ഒരു കിലോ 1.25 കിലോ ഉണ്ട്. ഈ 1.25 കിലോ ഉള്ള പൈനാപ്പിളിലുള്ള പഞ്ചസാര ഒന്ന് കണ്ടേ, പഞ്ചസാര ഒന്ന് കണ്ടേ, ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വിശപ്പ് മാറുന്നിടം വരെ കഴിക്കാവോ? ഈ ഒരു പേരയ്ക്ക ഒന്ന് നോക്കിക്കേ, നമുക്കിപ്പോൾ നല്ല വലിയ പേരയ്ക്ക കിട്ടുന്നുള്ളൂ. പിന്നെ ആ പഞ്ചസാര ഒന്ന് കാണിച്ചേ. ദാണ്ടേ ഇതിനകത്തുള്ള പഞ്ചസാര കണ്ടോ? ഇതിനകത്തുള്ള പഞ്ചസാര കണ്ടോ? അപ്പോൾ ഇനി TV ഒക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ വേണമെങ്കിൽ ഈ പേരയ്ക്കയൊക്കെ അരിഞ്ഞ് ഇത്തിരി മുളക് പൊടിയൊക്കെ ഇട്ട് നമുക്ക് അങ്ങനെ സ്നാക്കിങ് ശീലിക്കണം. നമ്മുടെ ഒരു വാട്ടർമെലൺ കണ്ടോ? നോക്കിക്കേ, ഇതൊരു 1.75 കിലോ ഉള്ള വാട്ടർമെലോണാണ്. അതിനകത്ത് പഞ്ചസാര കണ്ടോ? അപ്പം നമ്മൾ ചോറൊക്കെ കുറച്ച്, ചില ആൾക്കാർ പറയും ഞാനിപ്പോൾ ചോറൊക്കെ വളരെ കുറവാണ് കഴിക്കുന്നത്, പക്ഷേ വണ്ണവും കുറയുന്നില്ല, ഷുഗറും കുറയുന്നില്ല. കാര്യം എന്താ? അറിയാതെ നമ്മൾ കുറേ സാധനങ്ങൾ കഴിക്കുന്നുണ്ട്. എൻ്റെ വീട്ടമ്മമാരുടെ അടുത്താണ് എനിക്ക് പറയാനുള്ളത്, ജോലിക്ക് പോകാത്ത വീട്ടമ്മമാരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് എപ്പോഴും ഒരു സാധനം തുറക്കാൻ പറ്റും. ഏതാ? ഫ്രിഡ്ജ്. ഞങ്ങൾക്കൊക്കെ ജോലിക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ വൈകുന്നേരം അത് തുറക്കാൻ പറ്റത്തുള്ളൂ. ഈ ഫ്രിഡ്ജ് ആരുടെ കസ്റ്റഡിയിലാ?
അപ്പം അതിനകത്തുനിന്ന് എന്തെങ്കിലും എടുത്ത് കഴിക്കുന്നത് നിങ്ങൾക്ക് ദൈവത്തിന് മാത്രമേ അറിയത്തുള്ളൂ. അത് സമയത്ത് നിങ്ങൾ എന്തെങ്കിലും കഴിക്കുമോ? രാവിലെ സമയത്ത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമോ? ഇല്ല. നമ്മൾ എന്തെങ്കിലും അങ്ങോട്ട് പോകുന്ന വഴിക്കും നമ്മുടെ മക്കൾ ബാക്കി വെച്ചതുമൊക്കെ ആയിരിക്കും കഴിക്കുന്നത്, അല്ലേ? അങ്ങനെ സത്യം പറഞ്ഞാൽ നമ്മുടെ ശരീരം ഒരു വേസ്റ്റ് ബാസ്ക്കറ്റാക്കി മാറ്റി ഇന്ന് ജീവിതശൈലി രോഗങ്ങൾ ഏറ്റവും കൂടുതലുള്ള ആർക്കാ? സ്ത്രീകൾക്കാണ്. അപ്പൊ തീർച്ചയായിട്ടും ഇത്രയും കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി ജീവിതത്തിൽ നിങ്ങൾ പകർത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് വരത്തില്ല? ഡയബറ്റിസ് വരത്തില്ല. എന്തുകൊണ്ടാണ് ഞങ്ങൾ ഡോക്ടർമാർ ഇത്രയും ഇതിനെക്കുറിച്ച് പറയുന്നത്? ഡയബറ്റീസിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്താ? പ്രമേഹം കാരണം ഏറ്റവും വലിയ പ്രശ്നം ഉണ്ടാകുന്ന അവയവം ഏതാ? കണ്ണ്. പിന്നുള്ളത് ഏതാ? അതെ അതെ, ഞാനൊരു നെഫ്രോളജിസ്റ്റാണ്, കിഡ്നി ഡോക്ടറാണ്, ഡയാലിസിസ് ഡോക്ടർ, ഡയാലിസിസ് പേഷ്യൻസിനെ ചികിത്സിക്കുന്ന ഡോക്ടറാണ്. ഏറ്റവും കൂടുതൽ ഡയാലിസിസ് പേഷ്യൻസിന് കാരണമാകുന്ന അസുഖം ഏതാണ്? പ്രമേഹം. അപ്പം നമ്മൾ ഇങ്ങനെയൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് പ്രമേഹം വരുമോ? പ്രമേഹം വരത്തില്ല. പ്രമേഹം വന്നില്ലെങ്കിൽ പ്രമേഹം കാരണമുള്ള കിഡ്നിയുടെ അസുഖം വരുമോ? ഇല്ല. അപ്പൊ ശരിക്കും നിങ്ങളിത് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് രണ്ട് പുതിയ കിഡ്നി കിട്ടിയതുപോലെയാണ്. അപ്പം ഇതൊക്കെ ഞങ്ങൾ നിങ്ങളുടെ അടുത്ത് പറയുന്നത് എന്തിനാന്ന് ചോദിച്ചാൽ prevention is better than cure. വന്നിട്ട് കരഞ്ഞിട്ട് കാര്യമുണ്ടോ? വരുന്നതിന് നമ്മൾ പ്രതിരോധിക്കണ്ടേ? ആ പ്രതിരോധമാണ് എന്തെന്ന് പറയുന്നത്? നമ്മളുടെ ആഹാരം. നമ്മൾ ആഹാരം ഈ പറഞ്ഞതുപോലെ കഴിക്കുക, വ്യായാമം ചെയ്യുക, നമുക്ക് ഈ അസുഖത്തിനെതിരെ നമുക്ക് പോരാടാം. അപ്പം ഞങ്ങളുടെ ഈ ക്യാപ്ഷൻ ഒന്ന് വായിച്ചേ, നമുക്കൊരുമിച്ച് വിധി മാറ്റി എഴുതാം. ഒന്നുറക്കെ പറയാമോ? നമുക്ക് ഒരുമിച്ചോ? എല്ലാവരും കൂടെ ഒന്ന് ഉറക്കെ പറയും. ഇങ്ങോട്ട് ഈ മൈക്കിലോട്ടൊന്ന് പറയും, എല്ലാവരും കേൾക്കട്ടെ. പ്രമേഹം നമ്മുടെ വിധിയല്ല,
നമുക്ക് വിധി മാറ്റി എഴുതാം.
നമുക്കൊരുമിച്ച് വിധി മാറ്റി എഴുതാം.
മാറ്റി എഴുതാൻ പറ്റും അല്ലേ?
പിന്നല്ലാതെ
എപ്പോൾ തുടങ്ങണം വിധി മാറ്റി എഴുതാൻ?
ഇപ്പം തന്നെ തുടങ്ങണം. എന്നെ കേട്ടിട്ട് പോയിട്ട് ആ ഇതെല്ലാം നല്ല സാറന്മാരുടെ ക്ലാസ് കേട്ടിട്ട് അതും കേട്ട് ഉറങ്ങുന്ന രീതിയിൽ നമ്മൾ തിരിച്ചു പോകരുത്. ഇപ്പം തന്നെ ദാണ്ടെ ഈ ബീച്ചിൽ നല്ല കാര്യങ്ങൾ തുടങ്ങാൻ പറ്റുന്ന സാധനം എന്താണെന്നറിയോ? ബീച്ചിൽ നിങ്ങൾ നടന്നു നോക്കിയിട്ടുണ്ടോ? ബീച്ചിൽ നിങ്ങൾ നടന്നു നോക്കിയിട്ടുണ്ടോ? ഇത്തിരി പാടാ ബീച്ചിൽ നടക്കാൻ. ഒരു 2 റൗണ്ട് സ്പീഡിൽ നടന്നിട്ട് പോയാൽ തന്നെ നിങ്ങൾക്ക് ഇന്നൊരു എക്സസൈസായി. നമ്മളിങ്ങനെ പതികെ ഉലാത്തുന്ന പോലെ നടക്കാതെ കൈ വീശി ഇങ്ങനെ ഒന്ന് നടന്നു നോക്കിക്കേ, അതൊരു എക്സസൈസായി. ഇപ്പൊ തന്നെ നമുക്ക് ജീവിതശൈലിയിൽ മാറ്റം വരുത്താം. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന നിങ്ങൾ ഇപ്പൊ തന്നെ ഞാൻ ഈ പ്രതിരോധിക്കും, പ്രമേഹം എൻ്റെ വിധിയല്ല, ഞാൻ വരുത്തി വെക്കുന്ന വിപത്താണ്, ഞാൻ അതിനെതിരെ ഇന്ന് തൊട്ട് തന്നെ എൻ്റെ പോരാട്ടം തുടരുവാണെന്ന് പറഞ്ഞ് നിങ്ങളെല്ലാവരും പോയി കൈ വീശി ഒന്ന് നടന്ന് 2-3 റൗണ്ട് നടന്നിട്ട് പോയാൽ തന്നെ നിങ്ങൾക്ക് ഈ മാറ്റം ഇന്ന് ഇവിടുന്ന് തുടങ്ങുവാണ്. അപ്പോൾ ഭക്ഷണം നിയന്ത്രിക്കുക, എക്സസൈസ് ചെയ്യുക. നമ്മുടെ വിധിയല്ല പ്രമേഹം, നമ്മൾ വരുത്തി വെച്ചൊരു വിപത്താണ്. നന്ദി.